സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കഴിഞ്ഞിരുന്ന കുടുംബം അതിനിടെ ഭാര്യ വൃക്കരോഗിയാണെന്ന് അറിഞ്ഞതോടെ Thiruvananthapuram കരകുളം സ്വദേശി ഭാസുരൻ മാനസികമായി തകർന്നതാണ്. ചികിത്സിക്കാൻ പണമില്ലാത്തതിൻ്റെ പേരിൽ ഭാര്യയെ കൊലപ്പെടുത്തി ഭാസുരൻ ജീവനൊടുക്കിയത് നാട്ടുകാർക്ക് ഇപ്പോഴും ഒരു ഞെട്ടലാണ്. കാരണം ഭാര്യയെ ഇത്രമാത്രം സ്നേഹിച്ച ഭാസുരന് അവരെ എങ്ങനെ കൊലപ്പെടുത്താൻ കഴിഞ്ഞെന്ന ചോദ്യമാണ് ഉയരുന്നത്. പട്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്ന ഭാര്യ ജയന്തിയെ കഴുത്ത് ഞെരിച്ച് കൊന്ന ശേഷം ഭർത്താവ് കെട്ടിടത്തിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയാണ് കൂട്ടമരണത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
പുലർച്ചെയായിരുന്നു സംഭവം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജയന്തി SUT ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കൂടെ ഭർത്താവ് ഭാസുരനുമുണ്ടായിരുന്നു. ഇലക്ട്രിക് ബെഡ് ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കേബിൾ ഉപയോഗിച്ചായിരുന്നു ഇയാൾ ഭാര്യയെ കൊലപ്പെടുത്തിയത്. തുടർന്ന് അഞ്ചാമത്തെ നിലയുടെ പടിക്കെട്ടിൽ നിന്ന് താഴേക്ക് ചാടി. ആശുപത്രിയുടെ ഉള്ളിൽ സ്റ്റെയർ കേസിനടുത്തായാണ് ഇയാൾ വീണത്. ഗുരുതരമായി പരിക്കേറ്റ ഭാസുരനെ ഉടൻ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ജയന്തിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന് വലിയ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നതായാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതാണ് സംഭവത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. വൃക്ക സംബന്ധമായ രോഗത്തിന് ഒരു വർഷത്തോളമായി ജയന്തി ചികിത്സയിലാണ്. ആഴ്ചയിൽ 2 തവണ ഡയാലിസിസ് ചെയ്തിരുന്നു. ഇതിനിടെ കയ്യിൽ ട്യൂബിട്ടതിൽ അണുബാധ ഉണ്ടായതുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയയും വേണ്ടി വന്നു. ഒക്ടോബർ 1-ന് ആശുപത്രിയിൽ അഡ്മിറ്റായി 5-ാം തീയതിയായിരുന്നു ശസ്ത്രക്രിയ. 2 ശസ്ത്രക്രിയകൾ കൂടി വേണ്ടിവരുമെന്ന് ഡോക്ടർമാർ അറിയിച്ചിരുന്നു. ചികിത്സാ ചെലവുകൾ ഏറിയതോടെ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുവെന്ന് നാട്ടുകാർ പറഞ്ഞു. ആശാരിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഭാസുരൻ ഇപ്പോൾ ജോലികൾക്കൊന്നും പോകുന്നില്ല. ഇതിനിടെ പക്ഷാഘാതമുണ്ടായി. ഭാര്യയുടെ രോഗാവസ്ഥയിലും അവർ വേദന അനുഭവിക്കുന്നതിലും ഭാസുരന് വലിയ ദുഃഖമുണ്ടായിരുന്നുവെന്ന് അടുപ്പമുള്ളവർ പറയുന്നു. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. News 18 Thiruvananthapuram.